ഓരോരുത്തർക്കും വീടെന്ന് പറയുന്നത് പല കൺസെപ്റ്റാണ്. അവർക്ക് സങ്കല്പങ്ങൾ ഡിഫറെൻ്റ് ആണ്. ചിലർക്ക് ചെറിയ സ്പേസും ചെറിയ വീടും മതിയാകും, ചെറിയ സൗകര്യങ്ങളും. പക്ഷെ മറ്റു ചിലർക്ക് വലിയ സ്പേസും വലിയ സൗകര്യങ്ങളും വിശാലമായ അന്തരീക്ഷവും വേണം. എന്താണെങ്കിലും വീടെന്ന് പറയുന്നത് എല്ലാവർക്കും സങ്കല്പം ഒന്നാണ്, ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഷെൽട്ടർ ഉണ്ടാവുക എന്നുള്ളത്. നമ്മൾ ഇന്ന് ഹോം ടോക്സിൽ നോക്കാൻ പോകുന്നത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടാണ്. തിരുവനന്തപുരം ചന്തവിള ഭാഗത്തായിട്ട് ഒരു ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് പോയിന്റ് എട്ട് സെന്റിലുള്ള ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ ചെയ്ത ത്രീ ബി എച്ച് കെ ഹൗസിലാണ്. ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടാണ്. നിങ്ങൾ എന്തായാലും ഈ വീടിന്റെ വാക്ക് ത്രൂ ഒന്ന് കണ്ടിട്ട് വരും.
ഈ വീടിൻ്റെ വാക്ക് ത്രൂ കഴിഞ്ഞല്ലോ, നമുക്കിനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. ആദ്യം ഇതിൻ്റെ മുറ്റം തന്നെ പറയാം. നമ്മൾ ഈ വീടിന് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് നാച്ചുറൽ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസും അങ്ങനെ ഒരു കോമ്പിനേഷനാണ്. ആർട്ടിഫിഷ്യൽ ഗ്രാസിൻ്റെ കാര്യം അറിയാമല്ലോ, മെയിൻ്റനൻസ് നമുക്ക് വളരെ കുറവാണ്. മാത്രമല്ല ഗ്രീനറി ഭയങ്കരമായിട്ടും മെയിൻറ്റെയിൻ ആയിട്ട് നിൽക്കുകയും ചെയ്യും. പിന്നെയുള്ള കാര്യം ഈ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ലാറ്ററൈറ്റ് ക്ലാഡിംഗ് ആണ്. അതിനും ഒരു ക്ലിയർ കോട്ട് കൊടുത്താണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഉള്ളത് നേരെ സിറ്റ് ഔട്ടിലേക്കാണ് പോകുന്നത്. സിറ്റ് ഔട്ടും ഒരുപാട് സ്പേസ് എടുക്കാതെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്പേസിൽ പക്ഷേ ഒരു സീറ്റിംഗ് കൊടുത്ത് അത്യാവശ്യം വിഡ്ത്തിനാണ് സിറ്റ് ഔട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഈ സിറ്റ് ഔട്ട് റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ഹൈലൈറ്റ് വാൾസ് ഉണ്ട്. ഈ റൈറ്റ് സൈഡിലുള്ള ഹൈലൈറ്റ് വാൾ ശരിക്കും കോൺക്രീറ്റിൽ ടെക്സ്ചർ ചെയ്തിട്ടുള്ള വാളാണ്. കളറും ഏകദേശം ആ ഒരു ഗ്രേ ആഷ് ഷെയ്ഡ് തന്നെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ട ലെഫ്റ്റ് സൈഡിലെ ലാറ്ററൈറ്റ് വാളിൻ്റെ അതും ഒരു ഹൈലൈറ്റ് വാളാണ്. അപ്പോൾ സെക്കൻഡ് ഹൈലൈറ്റ് വാളാണ് ഈ കോൺക്രീറ്റ് ടെക്സ്ചേർഡ് വാൾ. ഇനി നമുക്ക് വീടിൻ്റെ അകം കാണാം. ഫ്രണ്ട് ഡോറ് ടീക്ക് വുഡിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ലിവിങ് കുറച്ച് ചെറുതാണ്, പക്ഷെ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടും കോസി ആയിട്ടും ആണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സോഫയുടെ ഷെയ്ഡ്സ് കാണുമ്പോഴേ അറിയാം ഭയങ്കര പ്രീമിയം ആയിട്ടുള്ള ഒരു കളറാണ് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ്. ആക്ച്വലി ഒരു ഗ്രീനിഷ് ബ്ലൂഷ് അങ്ങനത്തെ ഒരു ടിൻസിലാണ് സോഫ ചെയ്തേക്കുന്നത്. അത് ഇവിടുത്തെ ഹൈലൈറ്റ് വാളുമായിട്ട് കോൺട്രാസ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ബാക്കി ഫേർണിച്ചറും കാർപ്പറ്റും ഒക്കെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇനി ഹൈലൈറ്റ് വാൾ നോക്കുമ്പോഴത്തേക്കും ഒരു സ്പെഷ്യൽ ഗ്രീൻ ഷെയ്ഡ്, ഒരു ഒലിവ് ഷെയ്ഡ്, അങ്ങനെ ഒരു മിക്സ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് ഹൈലൈറ്റ് വാളിന് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഒപ്പം ടി വി യൂണിറ്റും കറക്റ്റായിട്ട് ആ വാളുമായിട്ട് സിങ്ക് ആവുന്ന രീതിയിലാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. യൂഷ്വലി നമ്മൾ കാണുന്നത് വൈറ്റ് അല്ലെങ്കിൽ ബേജ് കളർ സ്വിച്ചസ് ആണ്. ബ്ലാക്കും ഇപ്പോൾ മാർക്കറ്റിൽ ഒരുപാട് കിട്ടാറുണ്ട്. അതിൻ്റെ പല പാറ്റേൺസും, ഇപ്പോൾ സ്ക്വയർ ഷേപ്പ് ആയിക്കോട്ടെ, റെക്ടാങ്കുലർ ഷേപ്പ് ആയിക്കോട്ടെ, സർക്കുലർ ഷേപ്പ് ആയിക്കോട്ടെ, അങ്ങനെ ബ്ലാക്ക് ഷെയ്ഡിലും ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള സ്വിച്ചും കേസസും നമുക്ക് കിട്ടാറുണ്ട്. അപ്പം ഇവിടെ ബ്ലാക്ക് ഷെയ്ഡിലാണ് സ്വിച്ച് ബോർഡ് എല്ലാം കൊടുത്തിരിക്കുന്നത്. അതുപോലെ സീലിംഗിൽ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. യൂഷ്വലി ജിപ്സം ബോർഡ് അല്ലെങ്കിൽ നമ്മൾ പ്ലാസ്റ്റർ ഓഫ് പാരീസിലാണ് സീലിംഗ് ചെയ്തെടുത്ത് സീലിംഗ് കൺസീൽ ചെയ്തെടുത്ത് വർക്ക്സ് ചെയ്യാറ്. ഇത് ആ സെയിം ജിപ്സം ബോർഡിന് പുറത്ത് veneer coating, veneer sheets layer ചെയ്തിട്ടുള്ളൊരു ഡിസൈനാണ് സീലിംഗിന് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഒപ്പം ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്, വാം ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് അടുത്തൊരു സ്പെഷ്യാലിറ്റി, പൂജാ റൂമും ലിവിങ്ങും തമ്മിൽ ഇങ്ങനെ ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ആൻഡ് നമുക്ക് ആകെയുള്ളൊരു സ്പേസ്, ഈ ലിവിങ്ങിൽ നിന്ന് ഡൈനിങ്ങിലേക്ക് പോകുന്ന സ്പേസിൽ പൂജാ റൂം ഇൻക്ലൂഡ് ചെയ്തിട്ട് എങ്കിൽ കിച്ചണുമായിട്ട് മാറി നിൽക്കുന്ന രീതിയിലാണ് പൂജാ സ്പേസ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
പൂജാ സ്പേസിന് നേരെ ഡൈനിങ് നോക്കാം. ഡൈനിങ് ഏരിയ ശരിക്കും കോമ്പാക്റ്റ് ആണ്. ആൻഡ് ഡൈനിങ്ങിൻ്റെ ആ സ്പേസിൽ ലോങ് ആയിട്ടുള്ള വിൻഡോസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ലോണം ലൈറ്റ് കയറുന്ന രീതിയിലാണ് ഡൈനിങ് സ്പേസും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഫേർണിച്ചറും ഡൈനിങ് ഫേർണിച്ചറും വളരെ പ്രീമിയം ആയിട്ടുള്ള ലുക്സിലുള്ളതാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ്ങിൽ നിന്ന് നേരെ കിച്ചണിലേക്ക്. കിച്ചൺ വന്നിട്ട് നമ്മളൊരു കൗണ്ടർ, ഒരു പാൻട്രി സ്പേസ് കൊടുത്തിട്ട് ഓപ്പൺ മോഡുലർ കിച്ചൺ ആണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. കിച്ചൻ്റെയും ഡൈനിങ്ങിൻ്റെയും സ്പേസിന് ഇടയിൽ അത്യാവശ്യം ഒതുങ്ങിയ രീതിയിൽ വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. വാഷ് കൗണ്ടറിൽ അതുപോലെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു speciality wash basin black matte finish, അതിലൊരു ഇറ്റാലിയൻ മാർബിൾ അങ്ങനത്തെ ഒരു ഡിസൈനും ഉണ്ട്. നെക്സ്റ്റ് കിച്ചണിലേക്ക് വരുമ്പോൾ കിച്ചണിലെ പാൻട്രി ചെറുതാണ്, പക്ഷെ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഹൈറ്റിനാണ് ഇത് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നേരെ മെയിൻ കിച്ചണിലേക്ക്. കിച്ചൺ ആക്ച്വലി ചെറിയ സ്പേസിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ എല്ലാ സ്പേസിലും സ്റ്റോറേജ് ഇൻക്ലൂഡഡ് ആണ്. ഈ ഒരു കിച്ചൺ ടോപ്പിലായിക്കോട്ടെ, മേളിലായിക്കോട്ടെ, അതുപോലെ തന്നെ ഡോറിൻ്റെ ബാക്ക് സൈഡൊന്നും ശരിക്കും സ്പേസ് പോവാത്ത രീതിയിലാണ് ഇവിടെ കിച്ചൺ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓൾസോ ഇതൊരു സ്പെഷ്യൽ സ്റ്റോറേജ് ആണ്. ഈ കൊറോസൽ സ്റ്റോറേജ് ആക്ച്വലി നമുക്ക് കുറച്ചുകൂടി സ്പേസ് തരുന്നതാണ്. ഇങ്ങനെ ഈ ഒരു പോർഷനും കൂടി ഉള്ളതാണ്, ഡോറിനോട് അറ്റാച്ച് ചെയ്ത് ഈ ഒരു പോർഷനും കൂടി ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി സ്റ്റോറേജ് സ്പേസ് നമുക്ക് അവൈലബിൾ ആയിരിക്കും. അതുപോലെ സ്പേസ് പോവാത്ത രീതിയിലാണ് ഡോറിന്റെ ബാക്ക് സൈഡിലും സ്റ്റോറേജ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും ഒരു കിച്ചൺ ടോപ്പ് ഉണ്ട്, അതിൽ കിച്ചൺ അപ്ലയൻസസ് വെച്ചിട്ടുമുണ്ട്. ഈ വീട്ടിലെ താഴത്തെ ഫ്ലോറിലെ ബെഡ്റൂം നോക്കാം. ഈ ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് സ്പെഷ്യാലിറ്റി ആയിട്ട് തോന്നുന്നത് ഇതിൻ്റെ ഫ്ലോറിംഗ് ആണ്. വുഡൻ ടെക്സ്ചറുള്ള ഫ്ലോറിംഗ്, അതായത് ടൈൽസ് തന്നെയാണ്, പക്ഷെ വുഡൻ ടെക്സ്ചറിലുള്ള ടൈൽസ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നെക്സ്റ്റ് ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഹൈലൈറ്റ് വാളാണ്. ഹൈലൈറ്റ് വാളിലുള്ളത് ഹാൻഡ് പെയിൻറ്റിങ് തന്നെയാണ്. ആൻഡ് അത് എൻഹാൻസ് ചെയ്യുന്ന രീതിയിൽ ലൈറ്റിങ്സും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഒരു കിങ് കോട്ടാണ് ഈ ബെഡ്റൂമിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഓൾസോ വാർഡ്രോബ്സ് ഇതെല്ലാമായിട്ട് സിങ്ക് ചെയ്ത് പോകുന്ന ഒരു ബേജ് ആഷ് മിക്സ് ആയിട്ടുള്ള ടോണിലെ വാർഡ്രോബ്സ് ആണ് ഉള്ളത്. വാർഡ്രോബ്സിനെ കണക്ട് ചെയ്ത് തന്നെയാണ് ഡ്രസ്സിംഗ് സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഡ്രസ്സിംഗ് സ്പേസിലും ഒരു മിഡ് ലെങ്ത് മിറർ ഉണ്ട്. അതേപോലെ വാഷ്റൂമിൽ നിന്ന് പുറത്തേക്കായിട്ട് ഒരു ഫുൾ ലെങ്ത് മിറർ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
വാഷ്റൂംസും ഒരു അക്വാ ബ്ലൂ ബേജ് ടോണിലാണ് ചെയ്തിട്ടുള്ളത്. ഓൾസോ ടൈൽസും ഒരു റഫ് ടെക്സ്ചറിലുള്ള ടൈൽസ് ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുന്ന സ്റ്റെയർ കേസിന് തൊട്ട് താഴെയായിട്ട് ഒരു ചെറിയ പോർട്ടിക്കോ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുമ്പോൾ ഈ സ്റ്റെയർ കേസിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് ബ്ലാക്ക് മാറ്റ് ഫിനിഷ് ടൈൽസ് ആണ്. അതുപോലെ ഹൈലൈറ്റ് വാൾ നോക്കുമ്പോഴത്തേക്കും ഇത് ശരിക്കും മോട്ടറിൽ ഡയറക്റ്റ് ആയിട്ടാണ് ഈ ടെക്സ്ചറിങ് ചെയ്തിരിക്കുന്നത്. ഡബിൾ ഹൈറ്റിലാണ് ഈ ഹൈലൈറ്റ് വാൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളതും ആൻഡ് ഏറ്റവും മുകളിൽ ഒരു ഷാൻലിയർ യൂണിറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് സെയിം ഷാൻലിയർ യൂണിറ്റിന്റെ സൈഡിൽ നിന്ന് രണ്ട് സൈഡ്സിലായിട്ട് നാച്ചുറൽ ലൈറ്റ് വരാനായിട്ട് പെർഗോളയും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിന്റെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ലോഞ്ചിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ആൻഡ് ഇവിടെ കസ്റ്റമൈസ് ചെയ്ത ഒരു ഷെൽഫ് ഉണ്ട്. ഇവിടുത്തെ രണ്ട് കുട്ടികളുണ്ട്, രണ്ടുപേരും ക്രിസ്ത്യാനോ റൊണാൾഡോ ഫാൻസ് ആണ്. അപ്പോൾ അവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഡിസൈൻ ചെയ്തേക്കുന്ന ഒരു ഷെൽഫ് ഉണ്ട് ഇവിടെ, സി ആർ സെവൻ എന്ന് പറഞ്ഞ്. പിന്നെ മേളിലുള്ള രണ്ട് ബെഡ്റൂംസ് ആണ്. താഴത്തെ ബെഡ്റൂമിന്റെ പാരലായിട്ട് മേളിലായിട്ടാണ് ഒരു റൂം വരുന്നത്. ഇത് കിഡ്സ് ബെഡാണ്, സെയിം കൺസെപ്റ്റിലാണ് ചെയ്തിട്ടുള്ളത്. ആൻഡ് ഇവിടെയും ഹൈലൈറ്റ് വാളിൽ ഹാൻഡ് പെയിന്റിംഗ് ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. സെയിം പാറ്റേണിൽ തന്നെയാണ് വാർഡ്രോബ്സും ഡ്രസ്സിംഗ് ഏരിയയും വാഷ്റൂംസും പ്ലേസ് ചെയ്തിട്ടുള്ളത്. അടുത്തതും ഒരു ചെറിയ ബെഡ്റൂമാണ്. ഇവിടെ തേർഡ് ബെഡ്റൂമും സെയിം കൺസെപ്റ്റിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ലൈറ്റിംഗ് കയറുന്ന രീതിയിലാണ് ഈ റൂം പ്ലേസ് ചെയ്തേക്കുന്നത്. ലോങ് വിൻഡോസും ബെഡിന്റെ ബാക്കിലായിട്ട് രണ്ട് ചെറിയ വിൻഡോസുമാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്.
ഒരു ഓപ്പൺ ടെറസ് ആയിരുന്നൊരു സ്പേസിനെ ക്ലോസ് ചെയ്ത് ഒരു മൾട്ടി യൂട്ടിലിറ്റി സ്പേസ് ആക്കി എടുത്തിരിക്കുന്നതാണ് ഈ ഒരു ഏരിയ. മൾട്ടി യൂട്ടിലിറ്റി സ്പേസിൽ അത്യാവശ്യം സ്റ്റോറേജും അതുപോലെ തന്നെ വാഷിംഗ് മെഷീനും പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് പുറത്തേക്ക് ടെറസിലേക്കൊരു എൻട്രി ഉണ്ട്. നമ്മളിപ്പോൾ ഈ ലോ ബഡ്ജറ്റ് വീടിൻ്റെ ഡീറ്റെയിൽസും കാഴ്ചകളും ഒക്കെ കണ്ടു. നമുക്കിനി ഇതിൻ്റെ കൺസ്ട്രക്ഷൻ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ബഡ്ജറ്റിൽ ഇത്രയും മനോഹരമായിട്ട് ഈ വീട് പണിഞ്ഞത് എന്ന് നോക്കാം. നമ്മുടെ കൂടെ ഈ വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്ന ആർക്കിടെക്ട് അരുൺ ചേരുന്നു. Welcome Arun.
Thank you.
Yes, അപ്പം എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ബഡ്ജറ്റിൽ ക്ലയൻസിന്റെ എല്ലാ കൺസേൺസും ആ യെസ്
Requirements എല്ലാം നോക്കുന്നത്. സി, ഇപ്പം ഇതൊരു budget home എന്നുള്ള രീതിയിലല്ല ഇതാദ്യം തുടങ്ങിയത്. സി, ഇപ്പോൾ എന്ന് പറയുന്നത് ഇപ്പം മിസ്റ്റർ സുനിലാണെങ്കിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഈ ഒരു സ്പേസ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഇമ്പോർട്ടൻസ്. ലൈക്ക് നമുക്കിപ്പം എന്താ ട്രിവാൻഡ്രത്ത് അല്ലെങ്കിൽ കഴക്കൂട്ടത്ത് ടെക്നോ പാർക്കിനടുത്തൊക്കെ തന്നെ ഇങ്ങനൊരു സ്പേസ് കിട്ടുക, അദ്ദേഹത്തിൻ്റെ കൊളീഗ്സിനടുത്ത് തന്നെ താമസിക്കുകയൊക്കെ നോക്കിയിട്ട് ആദ്യം നല്ലൊരു സ്പേസ് എടുത്തത്. അപ്പോൾ കിട്ടിയൊരു സ്പേസ് എന്ന് പറഞ്ഞാൽ ഒരു ത്രീ പോയിൻറ്റ് എയ്റ്റ് സെൻസേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ റിക്വയർമെൻറ്റ്സ് വെച്ചൊരു ത്രീ ബി എച്ച് കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത്യാവശ്യം നല്ലൊരു കാർ സ്പേസ് കിടക്കണം, ഇതൊക്കെയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനൊരു ഫുൾ ഇന്ന ബഡ്ജറ്റിനകത്ത് നിൽക്കണമെന്നല്ലായിരുന്നു. പകരം ഈ ഒരു സ്പേസിനകത്ത് ചെയ്തിരിക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ ക്വാളിറ്റിക്ക് പ്രയോറിറ്റി കൊടുത്തു നമ്മൾ. ഈവൻ ഡിസൈനാണെങ്കിലോ സ്പേസ് യൂട്ടിലൈസേഷൻ ആണെങ്കിലോ ഈവൻ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസിനാണെങ്കിലോ എല്ലാത്തിനും നമ്മൾ അതിൻ്റെ ഒരു ഹയർ ക്വാളിറ്റി കൊടുത്തു. പക്ഷേ എന്നിരുന്നാലും ഈ ചെറിയൊരു വീട് ഒരു തൗസൻഡ് സിക്സ് ഫിഫ്റ്റി എന്നുള്ള റേഞ്ചിലേക്ക് എത്തിയപ്പോഴത്തേക്കും നമുക്ക് ഓവറോൾ ബഡ്ജറ്റ് നോക്കിയപ്പോഴത്തേക്കും ബിലോ ഒരു ഫിഫ്റ്റിയിൽ തീർക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇൻറ്റീരിയേഴ്സ് ചെയ്യുന്നത് തന്നെ നമ്മളെല്ലാവരും മിനിമലിസ്റ്റിക് ആയിട്ടുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. എല്ലായിടത്തും വാരി വലിച്ച് കബോർഡ്സും എല്ലാത്തിൻ്റെയും ബൾക്കിനെസ് ഒന്നും കാണിക്കാതെ എല്ലാം ഒരു മോഡറേറ്റ് ആയിട്ടാണെങ്കിലോ അതിൻ്റെയൊക്കെ കളേഴ്സിൻ്റെയും ആ യൂസ് ചെയ്യുന്ന എലമെൻസിൻ്റെ എല്ലാം ഡിഫറൻസ് കൊണ്ടാണ് ഈ വീടിനെ മറ്റു വീടിനേക്കാളും വ്യത്യസ്തമാക്കിയത്. പിന്നെ ചലഞ്ചിങ് എന്ന് പറയുന്നത് അറിയാലോ, ഇപ്പോൾ ഒരുവിധം എല്ലാവരും തന്നെ ഈ മോഡേൺ കണ്ടംപററി സ്റ്റൈലാണ് യൂസ് ചെയ്യുന്നത്. നമ്മളിവിടെ ഒരു സിങ്ക്രോണസ് എന്ന് പറഞ്ഞ മെത്തേഡാണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അടുത്തിരിക്കുന്ന വീടുകളൊക്കെ തന്നെ എല്ലാം പണ്ട് മുതലേ മീൻസ് വന്ന് കണ്ടപ്പോൾ തന്നെ എല്ലാം മോഡേൺ സ്റ്റൈലായിരുന്നു. അപ്പോൾ നമ്മളെ വീട് എങ്ങനെ സ്റ്റാൻഡ് അലോൺ ആക്കണമെന്ന് തന്നെയായിരുന്നു നമുക്ക് ചലഞ്ചിങ് ആയിരുന്നത്.
ആവശ്യം.
അപ്പോൾ അതും ഈ ഒരു സ്പേസ് വളരെ കുറവാണ്. അതൊരു സക്സസ് ആയി എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഈ ഈ വീടിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലിമിറ്റഡ് സ്പേസ് ആണെന്ന് കയറുമ്പോൾ മനസ്സിലാവും, ഭയങ്കര ഒരു വാം ഫീൽ ഈ വീട്ടിൽ കയറുമ്പോഴേ ഉണ്ട്.
അതെ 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 അതെ
എങ്കിൽ നമുക്കിങ്ങനെ ഒരു കൺജഷൻ ഫീൽ ചെയ്യാത്ത രീതിയിലാണ് ഈ വീട് എല്ലാ റൂംസും എല്ലാ റിക്വയർമെന്റ്സും പ്ലേസ് ചെയ്തിരിക്കുന്ന ഭയങ്കര പ്രോപ്പർ ആയിട്ടാണ്.
അതെ, അതിനകത്തൊരു ബേസിക് വാസ്തുവും കൂടെ നോക്കിയിട്ടുണ്ട്. ലൈക്ക് കന്നിമൂല വരുന്ന സ്പേസ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു വെസ്റ്റ് സൈഡ് കുറച്ച് വൈഡറും ഈസ്റ്റ് സൈഡ് ഷോർട്ടറായിട്ടാണ് നിൽക്കുന്ന സൈഡ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ
അതുപോലെ പൂജാ സ്പേസും ഇങ്ങനെ സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ
ആ അതും എല്ലാം ഇപ്പം വൺ ബൈ വൺ ആയിട്ട് പറയണമെങ്കിൽ ഇപ്പം തന്നെ ബെഡ്റൂമിന് മാക്സിമം കന്നിമൂല തന്നെ ഒരു കോർണറിൽ ഒതുക്കിയിട്ടുണ്ട്, കാർ സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഇപ്പോൾ പറഞ്ഞില്ല പൂജ സ്പേസ്, ലിവിങ്ങും കിച്ചൻ്റെ ഇടയിലൊരു പാർട്ടീഷൻ പോലെ ചെയ്തിട്ടാണ് ആ ഒരു പൂജ സ്പേസ് പോലും നമുക്ക് കൊടുക്കാൻ പറ്റിയത്.
ചെയ്തിട്ടാണ്
അത് അത് ഡിസൈനിങ്ങിൽ ആദ്യമേ വന്നില്ല, പിന്നെ രണ്ടാമതാണ് ആ ഒരു തോട്ട് വന്നത് ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളത്. അവർക്കൊരു വലിയ പൂജ റൂം ഒന്നും അല്ലായിരുന്നു, ഒരു ചെറിയ സ്പേസ് മതിയായിരുന്നു. അത് അതും ഉൾക്കൊള്ളിക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ലൈറ്റിംഗ് ലൈറ്റിംഗ് ആയിരുന്നു ഇതിൻ്റെ ഏറ്റവും ചലഞ്ചിങ് പാർട്ടെന്ന് പറഞ്ഞാൽ. കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു സ്ലോപ്പ് സ്ലാൻഡിങ് ആണ്, നെക്സ്റ്റ് പ്ലോട്ട് താഴ്ന്ന് നിൽക്കുന്നുണ്ട്, അപ്പം ടോട്ടലി ക്രൗഡഡ് ആണ്. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് പറയുന്നത്, ഈവൻ സിറ്റ് ഔട്ട്, ഇപ്പം നമ്മളിരിക്കുന്ന ഇതിൻ്റെ ഒരു ബാൽക്കണി സ്പേസാണ്, സിറ്റ് ഔട്ടിൻ്റെ ടോപ്പാണ്. ആ സ്പേസ് പോലും നമ്മൾ ഗ്രൗണ്ട് ലെവലിൽ കാസ്റ്റ് ചെയ്ത് അതിലാണ് ബാൽക്കണി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മൾ സ്റ്റെയർ കേസ് കൊടുത്തിട്ട് ആ സ്റ്റെയർ കേസ് ഒരു കോർ സ്പേസ് ആക്കിയിട്ട് കോമൺ ഏരിയസിൽ എല്ലായിടത്തും ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലും എക്സെപ്റ്റ് ബെഡ്റൂംസിലേക്ക് ലൈറ്റിംഗ് വരുന്ന രീതിയിലാണ് ഇതിൻ്റെ ഡിസൈൻ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ. പിന്നെ ഈ സൈഡിൽ തന്നെ കിച്ചൺ പ്രൊവൈഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സോ അടുത്ത പ്ലോട്ട് കുറച്ച് താന്നിരിക്കുന്നതാണ് മാക്സിമം ലൈറ്റിംഗ് ആ ഒരു കോർണറിൽ നിന്ന് ഞാൻ എടുത്തിട്ടുണ്ട്.
ലൈറ്റിംഗ്
ഇങ്ങനെ മാക്സിമം കിട്ടുന്ന ഇഞ്ച് ബൈ ഇഞ്ച് സ്പേസ് പോലും നമ്മൾ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം.
യൂട്ടിലൈസ് ചെയ്തിട്ടാണ്.
കാര്യം വലിയൊരു വീട് ചെയ്യുമ്പോൾ നമുക്ക് ഇത്രത്തോളം എഫേർട്സ് ഇല്ല. സി നമുക്ക് നമ്മുടെ ഡിസൈൻസ് കൊണ്ടുവരാൻ പറ്റും. ഇതിനകത്ത് ഡിസൈൻ എലമെൻറ്റ് മാത്രമല്ല, അതിൻ്റെ എന്താ പറയുക ഭംഗിയും കൂടെ കൊണ്ടുവരാനുള്ള പങ്കുള്ളത്.
എനിക്ക് തോന്നുന്നു ഈ ഈ വീട്ടിൽ കുറേ കസ്റ്റമൈസേഷൻസ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ പാനൽസിൽ കസ്റ്റമൈസേഷൻ ഉണ്ട്, പോർട്ടിക്കോയിലുണ്ട്, ബെഡ്റൂംസിലുണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്.
ബെഡ്റൂംസിലെ ഹൈലൈറ്റ് വാൾസ് അരുണും കൂടി ചേർന്നാണ് പെയിന്റ് ചെയ്തിരിക്കുന്നത്.
അത് എന്താ പറയുക, ഇപ്പം എല്ലായിടത്തും നമ്മൾ നോക്കുമ്പോൾ ഹെഡ് ബോർഡ് ബാക്ക് എന്ന് ഒന്നി വാൾപേപ്പർ ആയിരിക്കാം, അല്ലെങ്കിൽ ടെക്സ്ചേഴ്സ് ചുമ്മാ വെറുതെ കുറേ പെയിൻറ്റിങ്സ് വെക്കുന്നത്.
വാൾപേപ്പർ ആയിരിക്കും.
അപ്പം ഞാൻ പെട്ടെന്ന് ആ നമ്മൾ നോക്കുമ്പം we need to do something different.
അത് ഭയങ്കര ഹൈലൈറ്റ് തന്നെയാണ്.
അപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ പെയിൻറ്റിങ് ചെയ്യാമെന്ന് ആദ്യം വിചാരിച്ചു. അപ്പോൾ ആദ്യം കളർഫുൾ പെയിൻറ്റിങ് ആക്കാമെന്ന് കരുതി. പിന്നെ വിചാരിച്ചു ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക് പോകാം, എന്നിട്ട് ബാലൻസ് വാളിനെ ഒരു ഡിഫറെൻറ്റ് ടെക്സ്ചർ അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്, പെയിൻറ്റിങ് ഹൈലൈറ്റ് സ്റ്റാൻഡ് അലോൺ ആക്കി നിർത്താനായിട്ട്.
അതുകൊണ്ട് തന്നെ ആ പെയിന്റിങ്ങും സ്റ്റാൻഡ് ഔട്ട്.
അതൊക്കെ ഓരോ എന്താ നമ്മൾ വേറെ വീട്ടിൽ ചെയ്തിട്ടില്ല, അത് ഈ യുണീക്കായിട്ട് ഈ വീട്ടിൽ മാത്രമേ അങ്ങനെ ഉള്ളൂ.
മൊത്തത്തിൽ ഈ ബാൽക്കണിക്ക് ഒരു റസ്റ്റിക് ലുക്ക് ഉണ്ട്. ഈ ഫ്ലോറിങ് അതെ, അതായത് ഈ വുഡൻ, ഇത് വുഡൻ ടൈൽസ് അല്ലേ പ്രൊവൈഡ് ചെയ്തത്?
ആ അതെ അതെ, ഇതെല്ലാം വെർട്ടിഫൈഡ് ടൈൽസ് ആണ് ബെഡ്റൂംസ്.
ബെഡ്റൂംസിലും ബെഡ്റൂമിലും ഈ വുഡ് ഫിനിഷുള്ള ടൈൽസ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ പ്രൊഫൈൽ ലൈറ്റിംഗ്, അത് ശരിക്കും എക്സ്റ്റീരിയറിൽ ഇങ്ങനെ പ്രൊഫൈൽ ലൈറ്റിംഗ് കുറച്ച് റെയർ ആണ്, ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല.
ആ അതെ, വളരെ ഇപ്പം നമ്മളും കുറച്ച് വീടുകൾ കൊടുക്കുന്നുണ്ട്. കാര്യം ഒന്ന് വാട്ടർ പ്രൂഫ്.
ഓൾസോ ഈ കോമ്പിനേഷനും കൂടി ആയപ്പോൾ ഈ ഡാർക്ക് ഗ്രീൻ അല്ലേ, ഡാർക്ക്
ആ ഡാർക്ക് ഗ്രീൻ ഓൾമോസ്റ്റ് ബ്ലാക്ക് ആണത്. അത് എന്താ പറയുന്നത്, നമ്മൾ കാർബൺ കോപ്പി എന്ന് പറഞ്ഞൊരു ഷെയ്ഡാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ബ്ലാക്കിന് പകരം എന്നുള്ളത്. അത് ഓൾമോസ്റ്റ് ഗ്രേ അല്ല ബ്ലാക്ക് അല്ലാത്ത ടോണാണ് യൂസ് ചെയ്യുന്നത്. അതിനകത്ത് വാം ടോൺ പ്രൊഫൈൽ ലൈറ്റിംഗ് കൂടെ കൊടുത്തിരിക്കുന്നത്. വുഡൻ ഫ്ലോറിംഗ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന് നാച്ചുറൽ വുഡ് കൊടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വീണ്ടും ഈ ഒരു ഷെയ്ഡ് കറക്റ്റായിട്ട് കിട്ടാത്തതുകൊണ്ടാണ് എല്ലാ ബെഡ്റൂംസിലും ബാൽക്കണിയിലും നമ്മൾ കോമൺ ടോണായിട്ടുള്ള ഈ ഒരു വുഡൻ ടെക്സ്ചർ യൂസ് ചെയ്തത്.
നമ്മുടെ കൂടെ ഈ ഹൗസിന്റെ ഓണേഴ്സ് ഉണ്ട്, സുനിൽ ചേട്ടൻ ആൻഡ് ശ്രീജ ചേച്ചി. നമുക്ക് ഇവരുടെ റിക്വയർമെന്റ്സും അവർക്ക് അവരുടെ ഈ വീടിനെ കുറിച്ചുള്ള കൺസെപ്റ്റ്സും ചോദിച്ചറിയാം. യെസ്, നിങ്ങളുടെ റിക്വയർമെന്റ്സ് എങ്ങനെയായിരുന്നു? എന്നുവെച്ചാൽ ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടാണെന്ന് പറയുന്നു.
അതെ
ലിമിറ്റഡ് സ്പേസിലാണ് ചെയ്തിരിക്കുന്നത്, പക്ഷെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പം നിങ്ങളുടെ ഒരു കൺസെപ്റ്റ് ഇത് തന്നെയായിരുന്നു.
അതെ.
അതെ, ഇത് തന്നെയായിരുന്നു. അത് ചെറിയൊരു വീടായിരിക്കണം, ഞങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതായിരിക്കണം. ഇൻറ്റീരിയർ ആയ പക്ഷെ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് വരണം എന്നുള്ളതുണ്ടായിരുന്നു.
പിന്നെ കഞ്ചഷൻ ഒരിക്കലും ഫീൽ ചെയ്യരുത്. കാരണം നമ്മൾ മാക്സിമം സ്പേസ് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും അതെല്ലാം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്.
മൂന്ന് ബെഡ്റൂം, ഈ പറഞ്ഞ എല്ലാ സ്പെസിഫിക്കേഷൻ ഇത് തന്നെയായിരുന്നു. മൂന്ന് ബെഡ്റൂം, കിച്ചൺ ആണെങ്കിലും ഇങ്ങനെ ഓപ്പൺ കിച്ചൺ.
Yes, open kitchen
നിങ്ങൾ മനസ്സ് വിചാരിച്ചിരുന്നൊരു ബഡ്ജറ്റിൽ തന്നെയാണ് നമുക്ക് ഇത് ഫിനിഷ് ചെയ്യാൻ പറ്റിയത്?
ഓൾമോസ്റ്റ്.
ഓൾമോസ്റ്റ്
ഏകദേശം ഇങ്ങനൊരു മിനിമലിസ്റ്റിക് സ്റ്റൈല് തന്നെ വേണം, കണ്ടംപററി മിനിമലിസ്റ്റിക് സ്റ്റൈല് തന്നെ വേണമെന്ന്
അതെ,
അതെ
നേരത്തെ ഒരു ഐഡിയ ഉണ്ടായിരുന്നു.
ഐഡിയ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ നമ്മൾ പ്ലോട്ട് നോക്കിയ സമയത്തും മാക്സിമം ഫോർ ടു ഫൈവ് സെൻസിനകത്താണ് നോക്കിക്കൊണ്ടിരുന്നത്. പിന്നെ ഒന്ന് ഇവർ രണ്ടുപേരും ഇവിടെ അടുത്ത് തന്നെ പഠിക്കുന്ന സ്കൂളിലാണ്. അങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ ഇതായിരുന്നു നമുക്കൊരു കുറച്ചും കൂടി കൺവീനിയൻ്റ് ആയിട്ട് തോന്നിയത്.
ഇപ്പൊ ത്രീ പോയിന്റ് എയ്റ്റ് സെൻസ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഗാർഡൻ എന്നുള്ളൊരു കൺസെപ്റ്റ് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. പക്ഷെ കൊണ്ടുവന്നിട്ടുണ്ട്, എന്നാൽ നമുക്ക് മരങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഇതിലേക്ക് പോകാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതിനെന്തെങ്കിലും ഐഡിയ ഉണ്ടായിരുന്നോ, അതോ ഇത് മതി എന്നുള്ളതായിരുന്നോ?
ഇല്ല, ശരി,
പ്ലോട്ട് ശരിക്കും ലിമിറ്റഡ് ആയതുകൊണ്ട് നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് നമുക്ക് പ്ലോട്ട് എടുക്കുമ്പോൾ തന്നെ മൈൻഡിൽ അങ്ങനെ നമ്മളങ്ങനെ അടിയുറച്ച് വിശ്വസിച്ചിരുന്നതുകൊണ്ട് അങ്ങനെ അത്ര പ്രോബ്ലമായിട്ട് തോന്നിയിട്ടില്ല.
അപ്പൊ മനസ്സിൽ വിചാരിച്ച രീതിയിൽ തന്നെ വീട് ചെയ്തെടുത്തു. ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും ആ ഒരു നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന സെയിം സാധനം ചെയ്തെടുത്തു.
അതെ.
ഭയങ്കര രസമായിട്ടാണ് എന്തായാലും ചെയ്തിരിക്കുന്നത്. ഇന്റീരിയേഴ്സ് ആയിക്കോട്ടെ, ഡിസൈൻ ആയിക്കോട്ടെ, കളർ സെലക്ഷൻ എല്ലാം ഭയങ്കര രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
thank you.
ശരി, thank you so much. ഈ വീടിൻ്റെ എക്സ്റ്റീരിയർ ഡിസൈനിങ് ശരിക്കും ഭയങ്കര രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. കുറച്ച് സ്പേസ് ആണുള്ളത്, പക്ഷെ അതിൽ ഗാർഡൻ പറ്റുന്ന പോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അടുത്തത് ഈ വെല്ലാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. ഈ വെല്ലെന്ന് പറയുമ്പോഴത്തേക്കും പുറത്തേക്കുള്ള പ്രൊജക്ഷൻ വളരെ കുറവാണ്, പക്ഷെ അകത്തേക്ക് ഡെപ്തും ഉണ്ട്, ലൈറ്റും ഉണ്ട്. പിന്നെ ഒരു സ്ക്വയർ ഷേപ്പിലാണിത് കെട്ടിയെടുത്തിരിക്കുന്നത്. തീർച്ചയായും ഈ വീട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിനെ കുറിച്ച് ഒരുപാട് പേർക്കുണ്ടായിരുന്ന കുറേ ഡൗട്ടുകളെങ്കിലും മാറിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീടുമായിട്ട് ഹോം ടോക്സിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.